ഈ ന്യൂസ് വായിച്ച സമയത്ത് പലതരത്തിലുള്ള ചിന്തകളാണ് കടന്നുപോയത്. ഇത്തരത്തിലുള്ളൊരു പശ്ചാത്തലം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചേക്കാവുന്ന ചില കാരണങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചു. വളരെയേറെ വേദന തോന്നി. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപ്പതിക്കുകയോ അല്ലെങ്കിൽ മൃഗതുല്യമാവുകയോ ചെയ്യുന്ന ഒരു തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന കാര്യം. ഈ ഒരു സംഭവമല്ല, അടുത്ത കാലത്തായി പുറത്തു വരുന്ന പലതരത്തിലുള്ള വാർത്തകളിൽ ഇതിനുള്ള ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ചർച്ചക്കെടുക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ രീതി, നമ്മൾ അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ അനിവാര്യത, വിദ്യാഭ്യാസം മനുഷ്യ മനസ്സിലേക്കും കുടുംബത്തിലേക്കും രാഷ്ട്രത്തിലേക്കും സമൂഹത്തിലേക്കും ചെലുത്തുന്ന സ്വാധീനം, വിദ്യാഭ്യാസം കാരണമുണ്ടാകുന്ന സാമൂഹിക പരിവർത്തനം, സാംസ്കാരിക വിപ്ലവം, ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകളൊക്കെ നടത്താറുണ്ട്. ഇത്തരം ഹെഡ്ലൈനുകൾക്ക് ഒരുപാട് പിന്തുണയും കിട്ടാറുണ്ട്. നമ്മളിൽ പലരും അത് അംഗീകരിക്കുന്നതുമാണ്. അതേസമയത്ത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണല്ലോ നിലവിലുള്ളത്. അതാണ് സത്യം. അത് ഓർത്തിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ സങ്കടപ്പെടുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യത്വത്തെയും ധാർമ്മിക മൂല്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഏത് വിദ്യാഭ്യാസ രീതിയെയാണ് നാം ചർച്ചയ്ക്കെടുക്കേണ്ടത്? അതിന് വിദ്യാഭ്യാസം എന്ന് പറയാൻ പറ്റുമോ? വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഭാഗം എന്നല്ലേ പറയാൻ നിവൃത്തിയുള്ളൂ. മനുഷ്യൻ അടിസ്ഥാനപരമായി നേടിയെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. എന്താണ് കുടുംബം, എന്താണ് അച്ഛൻ അല്ലെങ്കിൽ ഉപ്പ, ഉമ്മ, സഹോദരന്മാർ, കുടുംബം, മറ്റു സുഹൃത്തുക്കൾ, ഇതര ജീവികൾ, ഇവരൊക്കെ ആരാണ്, എന്താണ്, ഇവരോടുള്ള സമീപനങ്ങൾ ഏത് രീതിയിലായിരിക്കണം, ഇവരോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കണം, ഇവരോട് കാണിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയല്ല യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ടൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. ഇവകളൊന്നുമില്ലാതെ ഏത് വിദ്യാഭ്യാസത്തെയാണ് നാം പ്രോത്സാഹിപ്പിക്കേണ്ടത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്നത് അനിവാര്യമാണെങ്കിലും അടിസ്ഥാനപരമായുള്ള ഈ വിദ്യാഭ്യാസം, ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവനൊരു പൂർണ്ണതയിലെത്തിയ മനുഷ്യനാണെന്ന് പറയാൻ സാധിക്കില്ല എന്നതാണ് എൻ്റെ പക്ഷം. അടുത്ത കാലത്തായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന ചില വാർത്തകൾ, ചില റിപ്പോർട്ടുകളൊക്കെ മാനുഷികമായ സകല മൂല്യങ്ങളും നമ്മിൽ നിന്ന് അസ്തമിച്ചു പോകുന്ന തരത്തിലേക്കുള്ളതാണ്. അത്തരത്തിലുള്ള ഭയം നിറക്കുന്നതാണ്. സ്വന്തം കുടുംബത്തിലുള്ളവരെ വധിക്കുക, അതിക്രൂരമായ രൂപത്തിൽ കൊല ചെയ്യുക, മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ സ്വാധീനം അതിലുണ്ടാകുക, വ്യക്തി സ്വാതന്ത്ര്യവും തന്നിഷ്ടമൊക്കെ സമൂഹത്തിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുക, ഇങ്ങനെ തുടങ്ങി പലതുണ്ട്. ഈ ഒരു സംഭവം തന്നെ എടുത്തു നോക്കുക. വൃദ്ധനായ തൻ്റെ പിതാവിനെ കാറിനുള്ളിൽ 4 മണിക്കൂറോളം പൂട്ടിയിട്ട് താജ്മഹൽ സന്ദർശിക്കാൻ പോയത്. ഇതിനുള്ളിൽ കിടന്ന് ഈ 4 മണിക്കൂർ ഇയാൾ ശ്വാസം മുട്ടി, അതിനകത്തെ ചൂട്, ഇതെല്ലാം കാരണം അദ്ദേഹം പ്രയാസപ്പെട്ടപ്പോൾ നാട്ടുകാർ വന്ന് കാറിൻ്റെ ചില്ല് പൊളിച്ച് രക്ഷപ്പെടുത്തുന്ന ഒരു അവസ്ഥ.
നമ്മൾ എവിടെയാണ് തുടങ്ങേണ്ടത് വിദ്യാഭ്യാസം? ഈ അച്ഛനെ ബഹുമാനിക്കണമെന്ന്, അച്ഛനെന്നല്ല ഒരു മനുഷ്യനോടും ഇത്തരത്തിൽ പെരുമാറരുതെന്നുള്ള വിദ്യാഭ്യാസം എവിടെയാണ് കൊടുക്കേണ്ടത്? നമ്മുടെ പാഠ്യപദ്ധതികളിൽ എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ? എൻ്റെ അറിവിലില്ല. അപ്പൊ ഔദ്യോഗിക വിദ്യാഭ്യാസ രീതികളിൽ എവിടെയും ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ വേണ്ട രൂപത്തിൽ പഠിപ്പിക്കുന്നില്ല എന്നിരിക്കെ അനൗദ്യോഗികമായ സംവിധാനങ്ങളെ ഇതിന് ഉപയോഗപ്പെടുത്തുക എന്നതല്ലേ നമ്മുടെ ഉത്തരവാദിത്തം? എൻ്റെ ചോദ്യം ഇതിലൂടെ ഏറ്റവും പിന്നെ എനിക്ക് പ്രധാനമായും ചോദിക്കേണ്ട കാര്യം ഇതാണ്. ഇത് ഈ മദ്രസാ സംവിധാനം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അപാകത നികത്താനുള്ള ഏറ്റവും വലിയ സാധ്യതയാണ് മദ്രസ. മതത്തിന്റെ കർമ്മശാസ്ത്രപരമായ ചരിത്രപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനേക്കാളും ആമുഖമായി പ്രാധാന്യത്തോടെ പഠിപ്പിക്കുന്നതാണ് ഇത്തരം മൊറാലിറ്റി, ധാർമ്മികത, നൈതികത, മാനുഷിക മൂല്യങ്ങൾ ഇതൊക്കെ. അതുകൊണ്ടാണ് മദ്രസയിൽ ചേർന്ന ഉടനെ ഒരു കുട്ടിക്ക് ആദ്യം പകർന്നു കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിലൊന്ന് അബുൻ, ഉപ്പ എന്നതാണ്. പിതാവിനോട് കാണിക്കേണ്ട മര്യാദകൾ, ആരാണ് പിതാവ്, ആരാണ് മാതാവ്, ഈ തരത്തിൽ കുടുംബബന്ധങ്ങളുടെ മഹത്വം, മഹിമ, ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത് ധാർമ്മികത. സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ചോയ്സ് ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നവർക്ക് അതിൻ്റെ ഉപകാരവും ലഭിക്കുന്നുണ്ട്. എവിടെയാണോ ഇത്തരം സമ്പ്രദായങ്ങളോട് മുഖം തിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്, അവിടെ നിങ്ങോട്ടാണ് സമുദായത്തിനകത്തും ഇത്തരത്തിലുള്ള നീചമായ തരത്തിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയതും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സ്കൂൾ സമയമാറ്റത്തിന്റെ വിഷയം വന്ന സമയത്ത് നമ്മുടെ സമുദായ സംഘടനകൾ, സുന്നി സംഘടനകളൊക്കെ മദ്രസ സംവിധാനത്തെ അത് സാരമായി ബാധിക്കും, അതുകൊണ്ട് അതിൽ നിന്ന് ഗവൺമെന്റ് പിന്തിരിയണമെന്ന് പറഞ്ഞത്. അത് കേവലം ഒരു മതത്തിന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമാകുമെന്നതല്ല അതിൻ്റെ യഥാർത്ഥ വശം. ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പ്രാഥമികമായി ലഭിക്കേണ്ട അനിവാര്യമായ വിദ്യാഭ്യാസം, ധാർമ്മിക വിദ്യാഭ്യാസം ലഭിക്കാതെ പോകും. നിലവിൽ നമ്മുടെ സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി പോലെയുള്ള ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൂ, കൂടുതൽ വ്യാപിക്കുന്ന തരത്തിലേക്ക് അതെത്തിക്കും. അങ്ങനെ സംഭവിക്കരുത് എന്ന കാർക്കശ്യമാണ് യഥാർത്ഥത്തിൽ മദ്രസ സംവിധാനത്തിന് വേണ്ടി സമുദായ നേതാക്കൾ ഉയർത്തുന്ന ഈ ആവശ്യങ്ങൾ. സമുദായത്തിന് ഇങ്ങനെ ഒരു ചോയ്സ് ഉണ്ട്. മറ്റുള്ളവർക്ക് അവരുടേതായ മേഖലകൾ ഉണ്ടാകാം, അവരുടെ മതപരമായ പാഠ്യങ്ങളിൽ ഇതുണ്ടായിരിക്കാം, അവർ അതിനുപയോഗപ്പെടുത്തണം. നമ്മൾ മുസ്ലിം സമുദായം മദ്രസയെ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെന്നൊരു ചോദ്യം ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഉദ്ദേശം ഇതാണ്: ധാർമ്മികതയെ മാറ്റിവെച്ച്, മാനുഷിക മൂല്യങ്ങളെ മൊത്തം മാറ്റിവെച്ച്, നൈതികത എന്താണെന്ന് പരിചയപ്പെടുത്താതെ ഒരു വിദ്യാഭ്യാസം പകർന്നു കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? ലഹരി ഉപയോഗിക്കരുത് എന്ന് പഠിച്ചത് കൊണ്ട് മാത്രം വിദ്യാർത്ഥികളിൽ എല്ലാവരെയും ലഹരിക്കെതിരെയുള്ള പാഠ്യങ്ങൾ ഉൾപ്പെടുത്തി അവരെ ബോധവാന്മാരാക്കി എന്നതുകൊണ്ട് മാത്രം സമൂഹത്തിൽ ലഹരി നിർമ്മാർജ്ജനം നടക്കുമെന്ന ബോധ്യമൊന്നും എനിക്കില്ല. കാരണം അതിനുള്ള സാഹചര്യം കൂടി സമൂഹം കൊടുക്കണം, പരിസരങ്ങളിൽ ഉണ്ടാകണം.
കുടുംബബന്ധത്തെ പിന്നെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുമ്പോഴും എന്നൊക്കെ പഠിക്കുമ്പോഴും പുറത്തിറങ്ങിയാൽ ജീവിത സാഹചര്യങ്ങളിൽ ഈ പഠിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായി നിൽക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകണം. ലഹരി എന്നതിനെ സുലഭമാകുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ലഹരി ആവശ്യാനുസരണം ലഭിക്കുന്ന തരത്തിലേക്ക് എത്തുകയും മദ്രസകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും അത് പഠിക്കരുതെന്ന് അല്ലെങ്കിൽ പിന്നെ ഉപയോഗിക്കരുതെന്ന്, ലഹരി ഉപയോഗിക്കരുതെന്ന് പഠിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഉപയോഗിക്കരുത് എന്ന് പഠിക്കുകയും ഉപയോഗിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഫലവത്താകുന്നത്. മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നും കുടുംബാംഗങ്ങളോട് മര്യാദ കാണിക്കണമെന്നും അധ്യാപകരോട് മര്യാദ കാണിക്കണമെന്നും ബഹുമാനിക്കണമെന്നും പഠിക്കുമ്പോഴും അത് അവർക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു സൗകര്യം കൂടി കൊടുക്കണം. എല്ലാത്തിനേക്കാളും ഉപരി വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളുമാണ് വലുത് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അവർ ഒരിക്കലും അധ്യാപകരെ ബഹുമാനിക്കാൻ പോകുന്നില്ല. ഇല്ല, അങ്ങനെ സംഭവിക്കില്ല. അധ്യാപകരാണ് ഒന്നാം നമ്പറെന്നും അധ്യാപകരുടെ വാക്കിന് വില കൊടുക്കണമെന്നും പഠിപ്പിച്ചിട്ട് അതിനനുസരിച്ചുള്ള സൗകര്യം, സ്വാതന്ത്ര്യം, ഇടപെടാനും പഠിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം, നിർദ്ദേശിക്കാനും കുട്ടികളെ തിരുത്താനും വഴി നടത്താനുമുള്ള സ്വാതന്ത്ര്യം അധ്യാപകർക്ക് നൽകുക കൂടി ചെയ്യുമ്പോഴേ ഈ വിദ്യാഭ്യാസം നേരത്തെ പറഞ്ഞതുപോലെ ഫലവത്താവുകയുള്ളൂ. അല്ലാതെ എത്ര കുറേ പഠിപ്പിച്ചുകൊണ്ടും കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാക്കുന്ന അസ്വാരസ്യങ്ങളും പ്രയാസങ്ങളൊക്കെ നാം ചിന്തിക്കുന്നതിനേക്കാൾ വലുതാണ്. ഒന്നല്ലേ, അവിടെയല്ലേ, ഇവിടെയല്ലേ എന്ന് ചിന്തിക്കുമ്പോഴും ഇതെല്ലാം സമൂഹത്തിലും നമ്മുടെ വിദ്യാർത്ഥിത്വങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല എന്ന ബോധ്യം കൂടി നമുക്കുണ്ടാകണം. ചുരുക്കി പറഞ്ഞാൽ ഈ വീഡിയോയുടെ ഉദ്ദേശം ഇതാണ്. വിദ്യാഭ്യാസം എന്നത് കേവലം ഇന്ന് കാണുന്ന ഔദ്യോഗിക ഔപചാരിക വിദ്യാഭ്യാസം മാത്രമാകരുത്. അതിനപ്പുറത്തേക്ക് ധാർമ്മികതയും മാനുഷിക മൂല്യങ്ങളും ഉൾപ്പെടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ നയങ്ങൾ നടപ്പാക്കണം. മാത്രമല്ല, ആ പഠിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ജീവിതത്തിൽ പുലർത്താനുള്ള സൗകര്യവും സാഹചര്യങ്ങളും ഗവൺമെൻറ്റും സമൂഹവും ഉണ്ടാക്കിയെടുക്കുകയും വേണം. എങ്കിലേ ഒരു സാമൂഹിക പരിവർത്തനം യഥാവിധം സാധ്യമാകുകയുള്ളൂ.